catholic സഭയുടെ തലവൻ ഫ്രാൻസിസ് marpappa വിടവാങ്ങി. സഭയുടെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ ഇതുപോലെ വേറിട്ട് നടന്ന marpappa വേറെയില്ല. നിലപാടുകളിൽ മനുഷ്യത്വം നിറഞ്ഞു നിന്നു. എപ്പോഴും വേദനിക്കുന്നവർക്കും ഇരകൾക്കുമൊപ്പം നിന്നു. ആ വാക്കുകൾ എപ്പോഴും മനസാക്ഷിയുള്ളവരെ സ്വാധീനിച്ചു. പേര് തിരഞ്ഞെടുത്തപ്പോൾ തന്നെ തൻ്റെ വഴികൾ വ്യത്യസ്തമാണെന്ന് പാപ്പ ലോകത്തോട് വെളിപ്പെടുത്തിയിരുന്നു. catholic സഭയുടെ 2000-ലധികം വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഫ്രാൻസിസ് എന്ന പേര് ഒരു marpappa സ്വീകരിക്കുന്നത്. പാവങ്ങളുടെ പുണ്യവാളനെന്നറിയപ്പെടുന്ന അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പേര് തിരഞ്ഞെടുത്തതിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. ദരിദ്രരോടും സകല ജീവജാലങ്ങളോടുമുള്ള സ്നേഹത്തിലൂടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച വിശുദ്ധനാണ് അസീസിയിലെ ഫ്രാൻസിസ്. ഉന്നത കുലജാതനായിട്ടും സമ്പത്തിൻ്റെ മടിത്തട്ടിൽ അഭിരമിച്ചിട്ടും അതെല്ലാം ക്രിസ്തുവിനോടും മനുഷ്യനോടുമുള്ള സ്നേഹത്തിനായി ഉപേക്ഷിച്ച് ദാരിദ്ര്യം വ്രതമായെടുത്തൊരാൾ, അവസാനത്തെ ഉടുതുണി പോലും തെരുവിലെ ദരിദ്രന് കൊടുത്തയാൾ. ഇങ്ങനെയുള്ള വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പേര് സ്വീകരിച്ച മാർപ്പാപ്പയ്ക്ക് ദരിദ്രരുടെ പക്ഷത്തു നിന്ന് സഭയെ മുന്നോട്ട് നയിക്കാനാകുമെന്ന് തുടക്കം മുതൽ വിലയിരുത്തിയവർ ഏറെ. സമ്പത്തിലും അധികാരത്തിലും അമർന്ന് ജനങ്ങളിൽ നിന്ന് ഏറെ അകന്നുപോയെന്ന വിമർശനം catholic സഭ നേരിട്ട കാലഘട്ടത്തിലാണ് ഫ്രാൻസിസ് marpappa സ്ഥാനമേറ്റെടുക്കുന്നത്. ജീവിതത്തിലെ ലാളിത്യം അന്ത്യനാൾ വരെ തുടർന്നു. മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക അപ്പാർട്ട്മെൻറ്റ് ഉപയോഗിക്കാതെയാണ് തൻ്റെ വഴിക്ക് തുടക്കമിട്ടത്. പകരം 2 മുറികൾ മാത്രമാണ് ഉപയോഗപ്പെടുത്തിയത്. മറ്റ് കർദിനാൾമാരോടൊപ്പം ഭക്ഷണം കഴിച്ചും ഫ്രാൻസിസ് marpappa വഴിമാറി നടന്നു. 2013 catholic സഭയുടെ 266-ാമത് പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് 16 പാപ്പ രാജിവെച്ചതിനെ തുടർന്നാണിത്. ബർഗോളിയോ എന്നായിരുന്നു ആദ്യത്തെ പേര്. റെയിൽവേ ജീവനക്കാരൻ മരിയോ ജോസ് ബഗോളിയോറ്റോയുടെയും മരിയോ സിവോരിയുടെയും 5 മക്കളിൽ ഒരാളായാണ് 1936 ഡിസംബർ 17 ബർഗോളിയോ ജനിക്കുന്നത്. സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പ് ബ്യൂണസ് ഐറിസ് സർവകലാശാലയിൽ നിന്ന് രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. 1988 മാർച്ച് 11 വിയോ ദേവതോയയിലെ ഈശോ സഭാ സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചു. 1960 തത്വശാസ്ത്രത്തിൽ ലൈസൻഷിയേറ്റ് നേടി. ഒടുവിൽ നാം കണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കുടിയേറ്റക്കാർക്കെതിരെയുള്ള നീക്കത്തെ അപലപിച്ചുകൊണ്ടാണ്. കാര്യങ്ങൾ പരിഹരിക്കേണ്ടത് ഇങ്ങനെയല്ല, ഇത് പാവങ്ങളെ കൂടുതൽ ദരിദ്രരാക്കും. കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള ട്രംപിൻ്റെ തീരുമാനം അപമാനമാണെന്നും marpappa പറഞ്ഞു.
ഗസയിലെ ഇസ്രായേലിലെ സൈനിക നീക്കം വംശഹത്യയാണോ എന്ന് പരിശോധിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോടാവശ്യപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയെ നാം കണ്ടു. ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ ഫലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകമാണ് കഫിയ. ഉക്രൈനിലും പശ്ചിമേഷ്യയിലും ഫലസ്തീനിലും ഇസ്രയേലിലും ലബനാനിലും ഇപ്പോൾ സിറിയയിലും മ്യാൻമറിലും സുഡാനിലും കൂടാതെ എവിടെയൊക്കെ ആളുകൾ യുദ്ധവും അക്രമവും മൂലം പീഡിതരാകുന്നുവോ അവിടെയെല്ലാം നമുക്ക് സമാധാനത്തിനായി പ്രാർത്ഥിക്കാം, marpappa പറഞ്ഞു. സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ കഴിഞ്ഞ വർഷത്തെ നേറ്റിവിറ്റി സീനും ക്രിസ്മസ് ട്രീയും സമ്മാനിച്ച പ്രതിനിധി സംഘത്തെ സ്വീകരിക്കവെയായിരുന്നു പോപ്പിൻ്റെ ആഹ്വാനം. നേറ്റിവിറ്റി ഓഫ് ബത്ലഹേം 2024 ഉദ്ഘാടന ചടങ്ങിൽ ഫലസ്തീനിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഒലിവ് മരങ്ങളിൽ തീർത്ത പുൽക്കൂട്ടിലാണ് വെള്ള വസ്ത്രങ്ങൾക്ക് പകരം ഉണ്ണിയേശുവിനെ കഫിയയിൽ കിടത്തിയിരുന്നത്. ഫ്രാൻസിസ് marpappa വിടവാങ്ങുമ്പോൾ മനസ്സാക്ഷിയുള്ളവർ വേദനിക്കുന്നത് ഈ നാടിന് അനിവാര്യമായ ശബ്ദമാണ് നിലക്കുന്നത് എന്നതുകൊണ്ട് കൂടിയാണ്.